ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra PVJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് 2024 ജൂൺ മാസത്തിലെ മകീര്യം അര തിരുവാതിര പുണർതം മുക്കാൽ മിഥുനക്കൂറിൻ്റെ ജ്യോതിഷഫലമാണ് പറയാൻ പോകുന്നത്. മകീര്യത്തിൻ്റെ മൂന്നാം പാദവും നാലാം പാദവും, തിരുവാതിര നക്ഷത്രം, പുണർദത്തിൻ്റെ ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം മിഥുനക്കൂർ. മേടക്കൂറിൻ്റെയും ഇടവക്കൂറിൻ്റെയും 2024 ജൂൺ മാസ ഫലം വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. മിഥുനക്കൂറിന് സൂര്യൻ ജൂൺ 14 വരെ ഇടവം രാശിയിലും ശേഷം ജൂൺ അവസാനം വരെ മിഥുനം രാശിയിലുമാണ് സഞ്ചരിക്കുക. അതായത് മൂന്നാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള സൂര്യൻ 12-ാം കൂറിലും ലഗ്നക്കൂറിലും സഞ്ചരിക്കുമ്പോൾ തൊഴിലിൽ മാറ്റങ്ങൾ ഉണ്ടാകും. വിദേശത്തുള്ളവർക്ക് ഗുണമുണ്ടാകും. പൂർവികമായ കുടുംബസ്വത്ത് അധീനതയിൽ വന്നു ചേരും. വരവ് ചെലവ് തുല്യമായിരിക്കും. സർക്കാർ ജോലിയിൽ സ്ഥാനഗുണം പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ മനസ്സന്തോഷമുള്ള മാസമാണ്. പല കാര്യങ്ങളിലും ഉത്സാഹത്തോടെ ശ്രദ്ധ ചെലുത്തും. വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ട് പ്രേമവിവാഹമോ അതുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്ടപ്പെട്ട് പങ്കാളിയെ കിട്ടാനും സാധിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. വാഹനം എടുക്കുന്നവർക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിനോദയാത്രകൾ പോകാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് കൂടുതൽ നേട്ടമുണ്ടാകും. അതിൽ നിന്ന് സാമ്പത്തിക ലബ്ധി പ്രതീക്ഷിക്കാം. ഇടപാടിൽ നഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. പങ്കാളിയിൽ നിന്ന് സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകാൻ സാധ്യതയുണ്ട്. പങ്കാളിക്ക് ജോലി കിട്ടുവാനോ ജോലി ശ്രമിച്ചവർക്ക് ജോലി കിട്ടാനും സാധിക്കും. ഉന്നത സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥിരമായിട്ടുള്ള നിയമനമുണ്ടാകും. അതിൽ അംഗീകാരവും ഉണ്ടാകും. ഇപ്രാവശ്യം സാമ്പത്തികമായിട്ട് പൊതുവെ ബുദ്ധിമുട്ട് അനുഭവിക്കാത്ത മാസമാണ്.
പുതിയ വീട്ടിലേക്ക് താമസം മാറാനുള്ള സന്ദർഭം ഉണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കും. ദൂരയാത്ര ചെയ്യാൻ അവസരമുണ്ടാകും. കൂടെയുള്ളവരുമായി ഒത്തുചേർന്ന് പുതിയ തൊഴിൽ ചെയ്യുവാനോ മറ്റ് സംരംഭങ്ങൾ വഴി കൂട്ടായ പ്രവർത്തനം ചെയ്യുവാനോ സാധിക്കും. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പണം ചെലവഴിക്കേണ്ടതായിട്ട് വരും. അഞ്ചാം കൂറിൻ്റെ അധിപനും 12-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ 12-ാം കൂറിലും ലഗ്നക്കൂറിലും സഞ്ചരിക്കുമ്പോൾ വിചാരിച്ച കാര്യങ്ങൾക്ക് ഗുണമുണ്ടാകും. ഭൂമിയിൽ നിന്ന് കൃഷി സംബന്ധമായിട്ടോ മറ്റ് നേട്ടങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക വിജയം ഉണ്ടാകും. പങ്കാളിയുമായി സ്വരച്ചേർച്ചയും ജീവിത സുഖവും ഉണ്ടാകും. ഉല്ലാസയാത്രകൾ പോകാനുള്ള സന്ദർഭം വന്നു ചേരും. ആറാം കൂറിൻ്റെ അധിപനും 11-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ചൊവ്വ 11-ാം കൂറിൽ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. ശരീരബലമുണ്ടാകും. ശത്രുക്കൾ മൂലമുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും ഇല്ലാതാകും. അപവാദങ്ങൾ മാറി നല്ല അഭിപ്രായങ്ങളും മനോധൈര്യവും വന്നു ചേരും. രോഗമുള്ളവർക്ക് രോഗശമനം ഉണ്ടാകും. എന്നാലും ചില ആളുകൾക്ക് അലർജി മറ്റ് ശാരീരിക പ്രയാസമെല്ലാം വന്നു ചേരാം. എന്നാലും അത് കഠിനമായിട്ട് ദോഷം അനുഭവിക്കുകയില്ല. ഏഴാം കൂറിൻ്റെ അധിപനും 10-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള വ്യാഴം 12-ലാണ് സഞ്ചരിക്കുന്നത്. 12-ൽ സഞ്ചരിക്കുമ്പോൾ കുടുംബസുഖം പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. വിവാഹമെല്ലാം മുടങ്ങി മറ്റു കുറേ കാലം താമസിച്ചവർക്ക് വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ ദേശം വിട്ടു പോകാനും വിദേശത്ത് പോയി ജോലി ചെയ്യാനുള്ള അവസരവും വന്നു ചേരും. എട്ടാം കൂറിൻ്റെ അധിപനും ഒമ്പതാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശനി ഒമ്പതാം കൂറിൽ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ മക്കളിൽ നിന്നുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവരുടെ തൊഴിലോ വിവാഹകാര്യത്തിനോ അതിൻ്റേതായിട്ടുള്ള വിഷമം അനുഭവിക്കാൻ സാധ്യതയുമുണ്ട്. ജൂൺ മാസം ഈ മിഥുനക്കൂറുകാർക്ക് മെച്ചപ്പെട്ട ജീവിതം നയിക്കാനുള്ള പല കാര്യങ്ങൾക്കും നേട്ടങ്ങളും വന്നു ചേരും. വിഷ്ണു ക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.